കയ്പമംഗലത്ത് പോക്സോ കേസിൽ പ്രതിയായ സി പി എം നേതാവിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ബി ജെ പി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കയ്പമംഗലം സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി ശക്തിധരൻ, അദ്ദേഹം മൂന്ന് വർഷക്കാലമായിട്ട് ഒരു പിഞ്ചു പെൺകുട്ടിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കഥ നാട്ടിലാകപ്പാടാണ്. അതുമാത്രമല്ല, ഇപ്പോൾ പതിനഞ്ച് വയസ്സായ പെൺകുട്ടി പതിനഞ്ച് വയസ്സായ പെൺകുട്ടി ഇപ്പോഴാണ് കാര്യങ്ങൾ മുഴുവൻ തുറന്ന് വീട്ടുകാരോട് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഡി വൈ എസ് പി ഉൾപ്പെടെ, കയ്പമംഗലം police സ്റ്റേഷൻ ഉൾപ്പെടെ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ആ പെൺകുട്ടിയുടെ അമ്മ പരാതി അയച്ചിട്ടുണ്ട്. ആ പരാതിയുടെ പുറത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ police തയ്യാറാകാത്തതിനാൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിൽ ആദ്യത്തെ സമരം നടത്തി, ധർണ. police അപ്പോഴും അനങ്ങിയിട്ടില്ല. മറ്റ് പല രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതുമായി ബന്ധപ്പെട്ട് ഓപ്പോസിഷൻ പാർട്ടിക്കാർ അത്തരത്തിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി ഈ പത്രസമ്മേളനവും ഇനി തുടർന്ന് ഇപ്പോൾ എഫ് ഐ ആർ ഇട്ടണമെന്നാണ് പറയണത്. police കയ്പമംഗലം സ്റ്റേഷനിൽ എഫ് ഐ ആർ ഇട്ടണമെന്നാണ് പറയണത്. പക്ഷേ എഫ് ഐ ആർ ഇട്ടണമെങ്കിൽ കൂടി കൂടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഇതുവരെ മുൻകൈ എടുത്തിട്ടില്ല. അതിന് കാരണം സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദം നമ്മളറിയാൻ കഴിഞ്ഞതാണ്. സി പി എമ്മിൻ്റെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദം, അതോടൊപ്പം തന്നെ പിണറായി വിജയൻ്റെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദം, ഈ സമ്മർദ്ദം മൂലമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വൈകുന്നത് എന്നാണ് നമ്മൾ പോലീസിൽ നിന്ന് തന്നെ അറിഞ്ഞ ഒരു വിവരം. സ്വാഭാവികമായിട്ടും അങ്ങനെ police ഇത്തരത്തിലുള്ള നീചപ്രവൃത്തി ചെയ്ത ഒരു വ്യക്തിയെ അദ്ദേഹത്തെ സഹായിക്കുന്നതിന് പകരം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചില്ലെങ്കിൽ ഈ പോലീസിനെതിരെ നിയമ നടപടിയുമായിട്ട് ബി ജെ പി മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടുണ്ട്. കാരണം കയ്പമംഗലം സ്റ്റേഷനിലെ എസ് എച്ച് ഒണ് കേസെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ട ആൾ. മുകളിൽ നിന്നുള്ള സമ്മർദ്ദം എന്നറിയാം, പക്ഷേ ആ മുകളിൽ നിന്നുള്ള സമ്മർദ്ദമല്ല, കൃത്യമായിട്ടൊരു പെൺകുട്ടിക്ക് നീതി ലഭിക്കണം. ആ നീതി ലഭിക്കാൻ ഏതറ്റം വരെ തയ്യാറാ ബി ജെ പി തയ്യാറാകും, സംശയക്കാര്യത്തിലില്ല. കാരണം ബി ജെ പിയാണ് ആദ്യം ഇതുമായി ബന്ധപ്പെട്ടൊരു സമരം നടത്തിയത്. ഇനിയും സമരവുമായിട്ട് മുന്നോട്ട് പോകും. കാരണം പെട്ടെന്നൊരു സമരം നടത്തി തീർക്കലല്ല. ഈ ശക്തിധരനെ, ഈ പീഡനവീരനായ വീരനായിട്ടുള്ള സി പി എമ്മിൻ്റെ നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നവരെയുള്ള സമരപരിപാടികളുമായിട്ട് ബി ജെ പി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇരയായ കുട്ടിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി മൊഴി രേഖപ്പെടുത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങി police നടപടി നീട്ടിക്കൊണ്ടുപോയാൽ പോലീസിനെതിരെ നിയമ നടപടികൾക്ക് പരാതി നൽകുമെന്നും സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ, കയ്പമംഗലം മണ്ഡലം president Karthika Sajay, Jisni Anil, K G Dileep, Manoj Kalanthra, P S Anilkumar, K B Ajayaghosh തുടങ്ങിയവർ പങ്കെടുത്തു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.